അവരിപ്പോ മുസ്ലിം ലീഗിന്റെ പുതിയ മെമ്പർഷിപ്പൊക്കെ എടുത്ത് വന്നിട്ടുള്ളവരാണ്. പുതിയ പ്രതീക്ഷകളും പ്രത്യാശകളുമെല്ലാം നെഞ്ചിലേറ്റി മുന്നോട്ടുള്ള പ്രയാണത്തിൽ കൂടുതൽ ആവേശത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന പ്രതീക്ഷയോടാണ് നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. സർവശക്തൻ ആ പ്രതീക്ഷകളൊക്കെ നിറവേറ്റി മുന്നേറാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഭരണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രവർത്തിക്കാൻ ഒരുപാട് മേഖലകളുണ്ട്. അധികാരം കിട്ടിയിട്ടേ പ്രവർത്തിക്കൂ എന്നാരും കണക്കാക്കണ്ട. അധികാരം വരുമ്പോൾ അധികാരമില്ലെങ്കിലും നമുക്ക് പ്രവർത്തിക്കുവാൻ ഒരുപാട് മേഖലകളുണ്ട്. അത് നമ്മൾ സമ്പുഷ്ടമാക്കി അത് നടപ്പാക്കണം. ജനങ്ങളെ സേവിക്കാൻ നമ്മൾ മുന്നോട്ട് മുന്നിട്ടിറങ്ങുക. നമ്മളെ പ്രതീക്ഷിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. മുസ്ലിം ലീഗുകാരാണ്, അവർ നല്ലവരാണ് എന്ന പ്രതീക്ഷയുണ്ട് സമൂഹത്തിന്. ഞങ്ങള് സൗഹാർദ്ദ യാത്ര നടത്തിയല്ലോ, സൗഹൃദ സന്ദസ് സദസ്സ് എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ചു. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. ജാതി മത കക്ഷി ഭേദമന്യേ എല്ലാവരും വന്നു. മത നേതാക്കൾ, ആചാര്യന്മാർ, സഭാ മേലധ്യക്ഷന്മാർ, പണ്ഡിതന്മാർ, കലാകാരന്മാർ, കായിക മേധാവികൾ, ഇങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലുള്ളവരെയും ഒരുമിച്ചു ഒരുമിപ്പിച്ചു ഞങ്ങൾ നടത്തിയ സൗഹൃദ സദസ്സ്. അതിലവരെല്ലാവരും ഏകകണ്ഠമായി പറഞ്ഞു ഒന്നുണ്ട്, മുസ്ലിം ലീഗിനെ ഞങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നു എന്നവരൊക്കെ പറയുകയുണ്ടായി. അപ്പൊ നമ്മൾ ആ ഇഷ്ടം, നമ്മളൊരാൾ ഇഷ്ടപ്പെട്ട അവർക്ക് നമ്മൾ ഇഷ്ടം തിരിച്ചു കൊടുക്കണമല്ലോ. മുസ്ലിം ലീഗിനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു, പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷിക്കുന്നവരെ നമുക്ക് നിരാശരാക്കണ്ട. അവർ പച്ച മനുഷ്യരാണ്, അഭിനയം അറിയാത്തവരാണ്. മുസ്ലിം ലീഗിനെ ഇഷ്ടപ്പെടുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന പച്ച മനുഷ്യർ അഭിനയമില്ലാത്തവരാണ്. അവരുടെ മുമ്പിൽ രാഷ്ട്രീയ അഭിനയവുമായി നമ്മൾ ചെല്ലേണ്ട. നമ്മൾ രാഷ്ട്രീയ സത്യസന്ധതയോടെ അവരെ നമ്മൾ എതിരേൽക്കുക എന്ന് മാത്രമാണ് സ്നേഹപൂർവ്വം നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. അതാണ് ഏറ്റവും വലിയ ശ്രമം. നിങ്ങളിൽ ആരാണ് ഏറ്റവും വലിയ നേതാവ് എന്ന് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും നല്ല സേവകനാരോ അവനാണ് ഏറ്റവും വലിയ നേതാവ് എന്ന് നമ്മൾ സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പറയുക. നമ്മൾ അതുമായി പ്രവർത്തിക്കുക. സാധാരണ മനുഷ്യരുടെ കൂടെ നിൽക്കുക, അവന്റെ പ്രയാസങ്ങളെ കണ്ടെത്തുക, ആ പ്രയാസങ്ങൾ കണ്ടെത്തി അത് പരിഹരിച്ചു കൊടുക്കുക. നമുക്ക് പറ്റുമല്ലോ. നമ്മൾക്ക് എത്രയോ പൈത്തറങ്ങൾ ഉണ്ടാക്കി കൊടുത്തു.
സി എച്ച് സെന്ററുകളുടെ കീഴിൽ എത്രയോ രോഗികൾക്ക് അവരുടെ പ്രയാസം നമ്മൾ ദൂരീകരിക്കുന്നു. പാലിയേറ്റീവ് ക്ലിനിക്കുകളിൽ നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കുന്നു. ഒരുപാട് കുട്ടികളെ നമ്മൾ സഹായിക്കുന്നു. പഠിക്കാൻ കഴിയാത്ത കുട്ടികളെ സഹായിക്കുന്നു. വിവാഹ ജീവിതം സ്വപ്നം മാത്രമായി അവശേഷിക്കുന്ന എത്രയോ കുടുംബങ്ങളിലെ നമ്മുടെ പ്രിയ സഹോദരിമാർക്ക് വൈവാഹിക ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാനുള്ള സഹായങ്ങൾ നമ്മൾക്ക് നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുത്തിരിക്കുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചാൽ ഇതൊക്കെ നടപ്പാക്കാൻ കഴിയും. ആ സഹായ പ്രവർത്തനങ്ങളുമായി ഇനി നമ്മൾ മുന്നോട്ട് പോവുക. മറ്റൊന്നുകൂടി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ, തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ, നാട്ടിലൊക്കെ അറിയപ്പെടുന്നവര്, സേവകന്മാർ എന്ന് വിളിക്കപ്പെടുന്നവര്, വളരെ സ്നേഹപൂർവ്വം പറയാനുള്ളത്, നിങ്ങളുടെ കണ്ണുകൾ നേതാക്കന്മാരെയും അധികാരികളെയും മാത്രം കാണാനുള്ളതാകരുത് എന്നെനിക്ക് പറയാനുള്ളത്. എല്ലാവരെയും കാണണം. സാധാരണക്കാരെ കാണാൻ കൂടുതൽ മിഴിവോടെ നമ്മൾ മിഴി തുറക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണക്കാരെയും പാവങ്ങളെയും കാണാനുള്ള നല്ല കാഴ്ച ശക്തി അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും കൂടുതലായി പരിഗണിക്കാൻ നമ്മൾ തയ്യാറാകണം എന്നാണ് എനിക്ക് സ്നേഹപൂർവ്വം ഉണർത്താനുള്ളത്. പിന്നെ സാമുദായികമായിട്ടുള്ള ഐക്യം അത് പ്രധാനമാണ്. ഐക്യം കാത്തുസൂക്ഷിക്കുവാൻ, ഐക്യത്തോടെ പ്രവർത്തിക്കുവാൻ, സമുദായത്തിന്റെ ഐക്യം തകർക്കുന്ന ഒരു പ്രവർത്തനങ്ങളിലും നമ്മൾ ഭാഗമാക്കാകരുത്. ചിലപ്പോൾ പല പ്രകോപനങ്ങളുണ്ടാവും, പല പ്രകോപനങ്ങളൊക്കെ ഉണ്ടാവും പലതിന്റെ പേരിലും. പക്ഷെ അവിടെയൊക്കെ സാമുദായിക ഐക്യം പ്രധാനമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. സാമുദായിക ഐക്യത്തിന് പോറലേൽക്കുന്ന ഒരു ചെറിയ നീക്കം പോലും എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരിൽ നിന്നും ഉണ്ടാകരുത് എന്നാണ് സ്നേഹപൂർവ്വം നിങ്ങളെ ഉണർത്തുവാനുള്ളത്. ഐക്യം തകർക്കുന്ന ഒരു നോട്ടം പോലും നമ്മളിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. സഹോദര സമുദായങ്ങളുമായിട്ട് സൗഹാർദ്ദം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. വോട്ടാണോ അധികാരമാണോ വേണ്ടത്, അതല്ല ഐക്യവും സാഹോദര്യവുമാണോ വേണ്ടത് എന്ന് ചോദ്യം നേരിടേണ്ടി വന്നാൽ നിങ്ങൾ പറയണം, പഞ്ചായത്ത് പോയാലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് ഐക്യവും സൗഹാർദ്ദവുമാണ് ആവശ്യം എന്ന് പറയുവാൻ സാധിക്കണം. അതിനെ നിലനിൽപ്പുണ്ടാവുള്ളൂ. ഐക്യവും സൗഹാർദ്ദവും ഉണ്ടായാൽ വോട്ട് താനെ താനെ വന്ന് മറിഞ്ഞുകൊണ്ടിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതല്ലാതെ വോട്ട് പോകുന്നു വിചാരിച്ചിട്ട് ഐക്യം തകർക്കാൻ ആരും ശ്രമിക്കരുത്. അങ്ങനെ വല്ലവരും ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയുക, നേരിട്ട് എനിക്ക് പരാതി തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഐക്യം നമുക്ക് കാത്തു സൂക്ഷിക്കണം. അങ്ങനെ ഒരു മാതൃകാ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഈ രാജ്യം ഒരുപാട് വെല്ലുവിളികളെ നേരിടുകയാണ്. ആ വെല്ലുവിളികളെയൊക്കെ ശക്തമായ രാഷ്ട്രീയ അസ്ഥിവാരം നിലനിർത്തി പൊരുതിക്കൊണ്ട് അത്തരം വെല്ലുവിളിക്കെതിരെ നമുക്ക് മുന്നേറാം. കൂടുതൽ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട നേതാക്കളൊക്കെ സദസ്സിൽ വേദിയിലുണ്ട്. അവരൊക്കെ അവരിൽ നിന്നെല്ലാം നല്ല വാക്കുകൾ നമുക്ക് കേൾക്കുവാൻ സാധിക്കും. സർവശക്തൻ നമ്മുടെ ഈ കൂട്ടായ്മയെ വിജയിപ്പിക്കുമാറാകട്ടെ. ഒരു വലിയ ശക്തിയായി ഇനി മുന്നേറാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അള്ളാഹുവിന്റെ തിരുനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.